നമസ്തേ ഗുരുജി, ഗുരുമ, thasmai കുടുംബാംഗങ്ങളെ. ഞാൻ ശൈലജ, കോഴിക്കോട് നിന്ന്, അറുപത്തിമൂന്ന് വയസ്സ്. ഫെബ്രുവരി ഒമ്പതാം തീയതി മുതൽ ആണ് ആശ്രമത്തിൽ വെച്ച് meditation ചെയ്യാൻ തുടങ്ങിയത്. മൂന്ന് ദിവസത്തോളം പറയാൻ മാറ്റമൊന്നുമില്ലായിരുന്നു. ഗുരുജിയോട് പേഴ്സണലായി കാര്യങ്ങൾ പറയുമ്പോൾ കഴുത്തിലുള്ള ഏലസ് കാണിച്ചു. അപ്പോൾ തന്നെ ഗുരുജി അത് അഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരത്തെ സൺ മെഡിറ്റേഷനിൽ ഷിർഡി ബാബയെയും ഗുരുജിയെയും കണ്ടു. മൂൺ മെഡിറ്റേഷനിൽ സത്യസായി ബാബയെയും എൻ്റെ അമ്മയെയും എൻ്റെ മകളെയും കണ്ടു. കുറേ കൊല്ലങ്ങളായുള്ള കഴുത്ത് വേദന, ഷോൾഡർ വേദന ഒക്കെ മാറി. കഴുത്തിന് വിരൽ കൊണ്ട് മസാജ് ചെയ്യുന്ന അനുഭവമുണ്ടായി. പതിനേഴിന് തിരിച്ചു വന്നു. അതിനുശേഷം മുപ്പത്തിരണ്ട് ദിവസം meditation വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വലത്തെ കാൽമുട്ട് വേദന തുടങ്ങി. ഗുരുജിയോട് പറഞ്ഞപ്പോൾ ആശ്രമത്തിൽ വരാൻ പറഞ്ഞു. മാർച്ച് ഇരുപത്തി മൂന്നിന് ആശ്രമത്തിൽ പോയി ഇരുപത്തിനാലിനെത്തി. എട്ട് ദിവസം ആശ്രമത്തിൽ നിന്ന് വേദനയൊക്കെ മാറി തിരിച്ചു വന്നു. നാൽപ്പത്തൊന്ന് ദിവസത്തെ meditation കഴിഞ്ഞ് പതിനഞ്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും meditation തുടങ്ങി. ഇരുപത്തിമൂന്ന് ദിവസത്തെ മെഡിറ്റേഷന് വീണ്ടും ആശ്രമത്തിൽ പോയി. ഇരുപത്തേഴ് ദിവസം നിന്നു. അതിനിടയിൽ ആറാം തീയതി മുതൽ കഴുത്ത് എക്സസൈസ് തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അര മുതൽ തല വരെ നന്നായി ചുറ്റാനും തുടങ്ങി. ചില കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് തിരിച്ചു വന്നു. ഇന്നലെ വീട്ടിൽ തിരിച്ചെത്തി. ഇന്നലെ മുതൽ പതിനഞ്ച് ദിവസത്തെ ബ്രേക്കാണ്. meditation തുടങ്ങിയതിന് ശേഷം മാനസികമായും ശാരീരികമായും നല്ല മാറ്റമുണ്ട്. ആശ്രമത്തിൽ നിന്ന് ചെയ്യിച്ച എക്സസൈസ് ചെയ്യാറുണ്ട്. എൻ്റെ അസുഖങ്ങളൊക്കെ കുറവുണ്ട്. നന്ദി ഗുരുജി, നന്ദി ഗുരുമ.